ഫെലിക്സ്, രണ്ടു പേരാണ് ഇപ്പോൾ ആശങ്കയിൽ തുടരുന്നത്. അതായത് അവരുടെ നില അതീവ ഗുരുതരം എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ശ്വാസനാളത്തിലടക്കം പൊള്ളലേറ്റിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പുതിയ അപ്ഡേഷൻസ് ലഭിച്ചിട്ടുണ്ടോ ഫെലിക്സ്?
ഇപ്പോഴും ഈ രണ്ടുപേരെയും ICUയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് കൂടുതൽ ആരോഗ്യ നില സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ആശുപത്രി പുറത്തേക്ക് വിട്ടിട്ടില്ല. ഇന്നലെയാണ് AJ ആശുപത്രിയിൽ ഈ പരിക്കേറ്റ 6 പേരെയും പ്രവേശിപ്പിച്ചത്. അതിൽ ഒരാൾ ചൈന സ്വദേശിയായ ഒരാളും ഒപ്പം തന്നെ ഇന്തോനേഷ്യൻ സ്വദേശിയായ ഒരാളും. ഈ രണ്ടു പേർക്കാണ് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുള്ളത്. ശ്വാസകോശത്തിനടക്കം പൊള്ളലേറ്റിട്ടുണ്ട്. 40% പൊള്ളലുമുണ്ട്. അപ്പോൾ അവരുടെ ആരോഗ്യസ്ഥിതിയിലാണ് നേരിയൊരു ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നത്. പക്ഷേ പരമാവധി ചികിത്സ അവർക്ക് നൽകുന്നുണ്ട്. ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം എല്ലാ നിമിഷവും അവരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ബാക്കിയുള്ള 4 പേർ, ആ 4 പേർക്ക് നിസ്സാരമായി പൊള്ളലേറ്റതാണ്. അവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവർക്കും കൃത്യമായ ചികിത്സ നൽകുന്നുണ്ട്. അതുകൊണ്ട് ഈ രണ്ടുപേരുടെ കാര്യത്തിൽ ഇപ്പോൾ അവരുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ആശുപത്രി വ്യക്തമാക്കിയിട്ടില്ല. ഒരുപക്ഷെ 10 മണിയോടുകൂടിയായിരിക്കും അത് സംബന്ധിച്ച മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തേക്ക് വരിക. ഇന്നലെ ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് ആന്തരിക അവയവങ്ങൾക്കടക്കം ഈ രണ്ടു പേർക്കും പൊള്ളലേറ്റിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ആശങ്ക ഉണ്ട് എന്നതാണ്. ഒരുപക്ഷെ ഇന്നത്തേക്ക് അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ അല്പസമയത്തിനകം പുറത്തേക്ക് വരികയും ചെയ്യും. ഈ 6 പേർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 6 പേർ ഒഴികെ രക്ഷപ്പെടുത്തിയ ബാക്കി 12 പേർ മംഗളൂരുവിലുള്ള ഹോട്ടലിലാണ് കഴിയുന്നത്. അവർക്കും കൃത്യമായ സുരക്ഷയടക്കം ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അതീവ ദുർഘടമായ ഒരു സ്ഥിതിയിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തേക്ക് എത്തിയതാണ്. അപ്പോൾ അവർക്ക് കൃത്യമായ വിശ്രമവും ഏതെങ്കിലും തരത്തിൽ ചികിത്സയോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ അതും നൽകാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ രണ്ടുപേരുടെ കാര്യത്തിലാണ് ഒരു നേരിയ ആശങ്ക നിലനിൽക്കുന്നത്. അതേസമയം എല്ലാവർക്കും കൃത്യമായ ചികിത്സ ഉറപ്പുവരുത്തിയിട്ടുണ്ട്.